അവനൊരു സിഗ്നൽ തന്നിട്ടുണ്ട്, വലിയൊരു സിഗ്നൽ.
Five, four, three.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
തമോഗോളങ്ങളുടെ എമ്പുരാൻ.
ഞാൻ ആരാ എന്താന്ന് ഇപ്പൊ പിടികിട്ടിയായിരിക്കും.
നോക്കിയടാ രോമ എന്നേക്കുന്നത്.
മാസ് എന്ന് പറഞ്ഞാ പോരാ, മരണ മാസ്.
നമ്മളറിയാത്തതെന്തോ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയിലുണ്ട്.
മതി, ഇത് മതി, ഇത് ധാരാളം മതി.
ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ?
പൊന്നോ, ഇതെങ്ങനെ സാധിക്കുന്നു അളിയാ?
So Stephen, come back. Save your land. Save God's own country.
എന്റെ പ്രസിഡന്റ് വെടിച്ചില്ലി സാധനം.
But answer this one question. Who are you really?
Lucifer.
ഇപ്പൊ ഷോ കഴിഞ്ഞിണ്ടാവില്ലേ?
പിന്നെ എന്താന്ന് അറിയണമെങ്കിൽ അയാളൊന്ന് താഴോട്ടിറങ്ങി വരണ്ടേ?
നമുക്ക് പ്രേക്ഷകരുടെ സത്യസന്ധമായ അഭിപ്രായത്തിലേക്ക് പോവാം.
അടിപൊളി. എങ്ങനെയുണ്ട് എമ്പുരാൻ? സൂപ്പറാണ്.
അതെ,
സത്യം പറഞ്ഞ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?
ലാലേട്ടൻ പൊളിച്ച്.
വെയിറ്റ് ചെയ്തതിന് വർത്തായിരുന്നു.
ആയിരുന്നു.
പഠിച്ചോനെ, ഓ സമ്മതിച്ചിരിക്കുന്നു.
എങ്ങനെയുണ്ട് മേക്കിംഗ്? പൃഥ്വിരാജിന്റെ ഡയറക്ട്
വെരി ഗുഡ് മൂവി.
തരൂർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
എല്ലാ ഓഡിയൻസിനും ഇഷ്ടപ്പെടുവോ?
എല്ലാവർക്കും ഇഷ്ടപ്പെടും. ലൂസിഫറിനെ പോലെ തന്നെ അത്ര ഒരു ലെവലിൽ എത്തിച്ചു.
അപ്പം
ഞാൻ നുണ പറയോ?
ഇല്ല.
ഭയങ്കരമായ ആള്.
എങ്ങനെയുണ്ട് സിനിമ? ഒരു രക്ഷയില്ല, കാത്തിരുന്നത് വെറുതെ ഇല്ലേ?
കയ്യടി മുഴുവൻ തീർക്കണ്ട.
എങ്ങനെയുണ്ട്? കൂടുതൽ ആരാ പെർഫോം ചെയ്താരാ കൂടുതൽ? മോഹൻലാൽ.
കലക്കിയടാ, നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ ഫലം നമുക്ക് കിട്ടി.
രോമ എഴുന്നേറ്റ ലാലേട്ടൻ കസറിയോ? ഒരു രക്ഷയില്ല.
സ്റ്റീഫൻ, സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
ആളറിഞ്ഞ് കളിക്കടാ പന്ന.
ആയിരം കോടി അടിക്കൂ?
ആയിരം അഞ്ഞൂറൊന്നുമല്ല, പടം വേറെ ലെവലാ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഒറ്റ പടമുള്ളു, കമ്പാക്കാം.
ഈ പറഞ്ഞത് ന്യായം.
സെക്കൻഡ് ഹാഫ് കഴിഞ്ഞപ്പം എല്ലാവരും എന്താ ഈ രോമാഞ്ചം എന്ന് പറയത്തില്ലേ, ആ സാധനം വന്നു.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
എങ്ങണ്ടായിരുന്നു? സൂപ്പർ. ലാലേട്ടൻ പൊളിച്ച. ഏ
പിഞ്ചു കുഞ്ഞാണല്ലേ.
എമ്പുരാൻ പൊളി പൊളി. കാത്തിരിപ്പ് വെറുതെ ഇല്ലേ?
സാറേ പടം ഹൺഡ്രഡ് ഡേയ്സ്.
എത്ര കോടി അടിക്കും? ആയിരം കോടി അടിക്കൂ?
ഡേ, അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
അയ്യോ, അത് വെറും തോന്നലാ.
അടിപൊളിയോ? ഇഷ്ടപ്പെട്ടു. ലാലേട്ടൻ ഷോ ആണോ?
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.